കായംകുളം ജലോത്സവം സംഘാടക സമിതി രൂപീകരിച്ചു. ഡിസംബർ പതിനാലിനാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കായംകുളത്ത് നടക്കുന്നത്.
കായംകുളം ജലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. ചെയർപേഴ്സണായി യു പ്രതിഭ എം എൽ എയും വർക്കിംഗ് ചെയർപേഴ്സണായി നഗരസഭാ അധ്യക്ഷ പി ശശികലയും ജനറൽ കൺവീനറായി ജില്ലാ കളക്ടർ അലക്സ് വർഗീസിനെയും തെരഞ്ഞെടുത്തു. ഡിസംബർ പതിനാലിനാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കായംകുളത്ത് നടക്കുന്നത്.
കായലിന് ചെറിയ പോരായ്മയുണ്ടെങ്കിലും, പക്ഷെ അതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഇത്രയും സൗകര്യമൊരുക്കിയിട്ടിരിക്കുന്ന ഈ സ്ഥലത്ത് എം എൽ എയുടെ പ്രത്യേക താല്പര്യം കൂടെ പരിഗണിച്ചാണ് കായംകുളം ഒഴിവാക്കാൻ പാടില്ല എന്നുള്ള നിലയിൽ സർക്കാർ എത്തിയത്. കായംകുളം അടക്കം ആറ് ജലോത്സവങ്ങളാണ് ഇത്തവണ നമ്മൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. പരിഗണിക്കപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനങ്ങളുടെ പങ്കാളിത്തം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന സാംസ്കാരികപരമായിട്ടുള്ള പരിപാടികൾ, രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ, എന്താണ് ഇത് സംബന്ധിച്ച് ഗവൺമെൻറ് ഉണ്ടാക്കിയ കാഴ്ചപ്പാട്? സി ബി എൽ എന്ന് പറയുമ്പോൾ ടൂറിസം പ്രൊമോഷനാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ടൂറിസത്തെ പരിപോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യമെങ്കിലും ഇതിലൂടെ നാട്ടുമ്പുറത്തൊരു സാംസ്കാരിക കൂട്ടായ്മ വളർത്തിയെടുക്കുകയും എല്ലാ മതത്തിലും ജാതിയിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകൾക്ക് ഒന്നിച്ചു കൂടാനുള്ള ഒരവസരം, ഒരു സാംസ്കാരിക കൂട്ടായ്മ, അതാണ് മതസൗഹാർദ്ദത്തിന്റെതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
യോഗത്തിൽ advocate U Prathibha M L A, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, മുതുകുളം, ഭരണിക്കാവ്, മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ അംബുജാക്ഷി, രജനി, ഇന്ദിരാദാസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് പവനനാഥൻ, കെ ദീപ, എൽ ഉഷ, സി സുധാകരക്കുറുപ്പ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് പവനനാഥൻ, കെ ദീപ, എൽ ഉഷ, സി സുധാകരക്കുറുപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു.
അതാണ് ഈ ജലോത്സവത്തിന്റെ തനിമ, അതാണ് ഈ ജലോത്സവത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് അത്രയും മഹത്തരമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ ജലോത്സവം. പ്രത്യേകിച്ച് കേരളം പോലുള്ള ഈ നാട്ടിൽ ഈ കേരളത്തിന്റെ സംസ്കൃതി എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്ന് വള്ളംകളി തന്നെയാണ്. വള്ളംകളിയും വഞ്ചിപ്പാട്ടും കഥകളിയുമെല്ലാം കേരള കേരള സംസ്കൃതിയുടെ ഭാഗമാണ്. അതൊരു നാട്ടിൻപുറത്ത് സംഘടിപ്പിക്കുക എന്നുള്ളത് ആ നാട്ടിന്റെ നാട്ടിലെ ജനങ്ങളുടെ ഒരു ഐക്യത്തിന്റെ പ്രശ്നമാണ്.
News bureau, Kayamkulam.